ആ.
ഒരുപാട് പേര് ഇതുപോലെ നല്ല കമൻസ്, നല്ല അവർക്കൊക്കെ തയ്ക്കാനുള്ള കോൺഫിഡൻസ് വന്നു എന്ന് പറയുന്നതാണ് എൻ്റെ സന്തോഷം. അപ്പം പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഷേർലി ഇന്ന് വളരെ യാദൃശ്ചികമായിട്ട് ഷേർലിയും ഹസ്ബൻഡും കൂടെ നമ്മുടെ ഞള്ളാനി ഏലവുമായി ബന്ധപ്പെട്ട് എന്തോ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വീട്ടിൽ വന്നതാണ്. അപ്പം ഷേർലി എന്നെ കണ്ടതേ ചോദിച്ചു, ടീച്ചറല്ലേ യൂട്യൂബിൽ തയ്ക്കുമോ എന്ന് ചോദിച്ചു. കേട്ടത് എനിക്കും സന്തോഷമായി. അന്വേഷിച്ച് വന്നപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് ഷേർലി. ഷേർലി തന്നെ പറയും ബാക്കി കാര്യങ്ങൾ.
ഞാൻ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം 4 ചുരിദാർ ടീച്ചർ തയ്ക്കുന്നത് കണ്ട് പഠിച്ച് തന്നെ തയ്ച്ചു.
കണ്ട് തന്നെ തയ്ച്ചു.
എല്ലാം നല്ലപോലെ തയ്ക്കാൻ പറ്റി.
ഹസ്ബൻഡിനെ തയ്ച്ചിട്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആ, തുടക്കത്തിലെല്ലാം കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ, ഇല്ല.
4 അപ്പം
മോക്കും ഒരു ചുരിദാർ തയ്ച്ച് കൊടുത്തു.
കൊടുത്തു, മോക്കും ഇഷ്ടപ്പെട്ടു.
മോക്കും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി നമുക്ക് സാരി ബ്ലൗസ് തയ്ക്കാം, സ്ട്രെയിറ്റ് പാൻറ്, അങ്ങനെ ഞാൻ ഓരോ ചലഞ്ചസ് ഇങ്ങനെ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
കുഴപ്പമില്ല. ആ ആ അതെ. ആ.
ഒരുപാട് പേര് ഇതുപോലെ നല്ല കമൻസ്, നല്ല അവർക്കൊക്കെ തയ്ക്കാനുള്ള കോൺഫിഡൻസ് വന്നു എന്ന് പറയുന്നതാണ് എൻ്റെ സന്തോഷം. അപ്പം പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് ഇതുപോലെ കാണുന്നവരോട്?
എല്ലാ കാണുന്നവർ നല്ലപോലെ മനസ്സിലാകുന്ന രീതിയിലാണ് ടീച്ചർ പറഞ്ഞ് തരുന്നത്. അതുകൊണ്ട് തയ്ക്കാൻ പറ്റും എല്ലാവർക്കും.
Thank you, thank you. കൂട്ടുകാരെ, നമ്മൾ princess cut sari, sorry, princess cut ചുരിദാറിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മളെല്ലാം ശരിയാക്കി കട്ട് ചെയ്ത് വെച്ചു. നമുക്കിനിയും ചില കാര്യങ്ങളുണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു, ഞാനിതിൻ്റെ കഴുത്ത് ആലിലെ ഷേപ്പ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ വെറുതെ വരച്ചതേ ഉള്ളൂ, കട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ നമുക്ക് ഈ പ്രിൻസസ് കട്ട് ചുരിദാർ നമുക്ക് ബാക്കിലും ഫ്രണ്ടിലും കട്ട് ചെയ്ത് നമുക്ക് തയ്ക്കാം. ഞാൻ അത്രയും റിസ്ക് എടുക്കുന്നില്ല, മെനക്കെടാൻ എനിക്ക് സമയമില്ല. അതുകൊണ്ട് ഫ്രണ്ട് പാർട്ട് മാത്രം പ്രിൻസസ് കട്ടും ബാക്ക് പാർട്ട് ഞാൻ ഒഴിവാക്കുക. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് ആദ്യത്തെ പീസ്, സോറി, അകത്തെ പീസ് ഞാൻ ഒഴിവാക്കി മാറ്റി വെക്കുക. ഇത് നമ്മുടെ ബാക്ക് പാർട്ടാണ്. തിരിച്ചറിയാൻ വേണ്ടി ബാക്കെന്ന് നമുക്ക് എഴുതി എഴുതി മാറ്റി വെക്കാം. ബാക്കെന്ന് എഴുതി ഈ ഒരു പീസ് ഞാൻ കംപ്ലീറ്റ് മാറ്റുക. ഇതിന് നമുക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും നമ്മുടെ പഴയതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ വെച്ചു. പഴയ പോലെ തന്നെ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. നമുക്കിനിയും ചെയ്യേണ്ടത് ഇവിടെ ചില അലുകുലുത്ത് പണികളുണ്ട് ചെയ്യാൻ. അത് നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണേ. നമ്മൾ ഫ്രണ്ട് ഓപ്പണാണ്, അപ്പം നമുക്കിത് കട്ട് ചെയ്യണം. അത് നിങ്ങൾ ഓർക്കുക, ഫ്രണ്ട് ഓപ്പണാണ്, നമുക്കിത് കട്ട് ചെയ്യണം. അതിൻ്റെ കൂടെ ചെയ്യാനുള്ളത് ഇവിടെ ഒരു ചെറിയ കാര്യങ്ങൾ. നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഫ്രണ്ട് നെക്ക് സ്വല്പം കൂടെ കുഴിച്ചു വെട്ടാം. അപ്പം ഇവിടുന്ന് ഒരു കാലിഞ്ച് ഇങ്ങോട്ട് ഇങ്ങനെ നമ്മളെടുത്ത് ഇവിടുന്നൊരു അര ഇഞ്ചോളം നമ്മൾ ഇറക്കി നമ്മൾ ഇത് ഷേപ്പിന് വെട്ടി അല്ലേ, ഫ്രണ്ട് പീസല്ലേ, ഫ്രണ്ട് നെക്ക്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ചെയ്യാനുള്ളത് എന്നാന്നറിയാവോ? നമ്മുടെ പ്രിൻസസ് കട്ട് നടത്തണ്ടേ നമുക്ക്. അത് എവിടുന്ന് എങ്ങനെയാണ് വേണ്ടത് നിങ്ങൾക്കറിയാവോ? നിങ്ങൾ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഇവിടുന്ന് 10.5 ഇഞ്ച് നമ്മൾ അപ്പക്സ് പോയിന്റ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രസ്റ്റിൻ്റെ നമ്മുടെ മുകളിൽ ഷോൾഡറിൻ്റെ അവിടുന്ന് എത്ര താഴെയാണ് ബ്രസ്റ്റിൻ്റെ പോയിന്റ് എന്നുള്ളതാണ് അപ്പക്സ് പോയിന്റ്. അതുപോലെ ബ്രസ്റ്റ് പോയിന്റ് BP എന്നും പറയാറുണ്ട്. അത് നമ്മൾ കാണാൻ വേണ്ടി ഈ കഴുത്തിൻ്റെ ഇപ്പുറത്തുള്ള ഷോൾഡറിൻ്റെ ഇവിടുന്ന് വെച്ച് കൃത്യം 10.5-ൽ നമുക്ക് ആ പോയിന്റ് വരയ്ക്കാം. 10.5-ൽ ഞാനൊരു ലൈന് അടയാളപ്പെടുത്തി 10.5-ൽ. ഇത് കണ്ടുപിടിക്കാനെന്നല്ല, ഓരോരുത്തർക്കും നമുക്ക് മെഷർ ചെയ്ത് നോക്കാം. മെഷർ ചെയ്ത് നോക്കിയാലൊന്നും അത് അങ്ങനെ തുടക്കക്കാരൊക്കെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കൊച്ചു പിള്ളേർക്കാണെങ്കിൽ, ചെറുപ്പക്കാരെ കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഒരു 9.5, അപ്പോൾ ഹൈറ്റ് ഉണ്ടെങ്കിൽ 10 ധാരാളം മതി. ഇച്ചിരി പ്രായമുള്ളവർക്ക് വരുമ്പോൾ 10.5, 11 വരെ. ഇച്ചിരി ഹൈറ്റുള്ള പ്രായമുള്ളവർക്കാണെങ്കിൽ 11 വരെയൊക്കെ വരാം. ഒരു 10.5 ഒരു ആവറേജ് പോയിന്റാണ്. നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ പ്രായത്തിൽ എന്നെയൊക്കെ വലിപ്പമുള്ളവർക്ക് 10.5. ഇച്ചിരി പൊക്കം കുറവാണെങ്കിൽ 10 എടുക്കാവൂ കേട്ടോ, അത് ഓർത്തണേ. ഞാൻ 10.5-യിലൊരു ലൈൻ വരച്ചു. ഇനി ഈ 10.5-ൽ ലൈൻ വരയ്ക്കുമ്പോൾ ഇവിടെ വേറൊരു കാര്യം പറയാനുണ്ട്. ഈ നമ്മുടെ ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലം, അതാ BP to BP എന്ന് പറയുന്നത്, ബ്രസ്റ്റ് പോയിന്റ് ടു ബ്രസ്റ്റ്, അടുത്ത ബ്രസ്റ്റ് പോയിന്റ്, അത് 40 ഇഞ്ചും 38, 40, 42 ഉള്ളവർക്കൊക്കെ 4 അത് നിങ്ങൾ ഓർക്കുക, 4. അതിൽ കുറഞ്ഞ ഒരു 32, 34, 35, 36 വരെയൊക്കെ നമുക്ക് 3.5 മതി, 7 മതി, 3.5. ഇനിയും 42-ന് മേളിലേക്ക് 44, 46, 48 വരുമ്പോഴത്തേക്കിനും 4.5 എടുക്കാം. Breast BP to BP. അതാണ് ഇപ്പം ഞാനിവിടെ 4 എടുക്കുന്നു. കൃത്യം 4 ഇഞ്ച് ആണ് ആ പോയിന്റ്. അപ്പം ഈ കണ്ട നമ്മൾ 10.5-യും ഇവിടുന്നുള്ള ഏതാ 4 എന്ന അകലവും ഞാൻ അടയാളപ്പെടുത്തി. ഈ 4 എന്നുള്ള ദൂരം ഇവിടെ മൊത്തം ഞാൻ 4 അടയാളപ്പെടുത്തുക. ആ അകലം 4. നമുക്ക് രണ്ട് സൈസിൽ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ അടിയിലേക്ക് ലെങ്ത് മാർക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും അടിയിൽ വരുമ്പോൾ ഇവിടെ എടുത്ത പോയിന്റിൻ്റെ ഇരട്ടി 4-ൻ്റെ ഇരട്ടി 8 എടുത്തിട്ട് നമുക്കിങ്ങനെ വളച്ച് നമുക്കിങ്ങനെ കേർവ് പോലെ ആക്കാം. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാനിത് മൊത്തം 4-ലാണ് എടുക്കുന്നത്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ തയ്ക്കാം കേട്ടോ, അതൊക്കെ നമ്മുടെ തീരുമാനമല്ലേ. ഇപ്പം ഞാൻ 4-ൽ മാർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഓരോരുത്തരും ഓരോ സ്റ്റൈലിലാണ് തയ്ക്കുന്നത്. അപ്പോൾ ആ 4 മാർക്ക് ചെയ്ത പോയിന്റിലൂടെ നമുക്ക് ഈ പോയിന്റുകളെല്ലാം ഒന്ന് കൂട്ടിച്ചേർക്കാം.
നമുക്ക് പോയിൻ്റ് എല്ലാം സെയിം ആണല്ലോ, അതുകൊണ്ട് നമുക്കൊന്നും പ്രശ്നമില്ല. നമ്മൾ പോയിന്റുകളെല്ലാം കൂട്ടിച്ചേർത്തു. കണ്ടല്ലോ, നമ്മുടെ പോയിന്റ് നിങ്ങൾ വരച്ചേക്കുന്നത് കണ്ടല്ലോ. ഇനിയും ചെയ്യേണ്ട പണി എന്നറിയാവോ? നമുക്കൊരു കലാപരിപാടിയുണ്ട്. നമ്മുടെ ഷോൾഡർ നമ്മളൊന്ന് അളന്ന് നോക്കുന്നു, കൈക്കുഴി നമ്മളൊന്ന് അളന്ന് നോക്കുക. നമ്മളിങ്ങനെ മാറ്റമൊന്നും വേണ്ട, തയ്യൽ തുമ്പൊന്നും ഞാൻ വിടുന്നില്ല. മൊത്തം എത്ര ഉണ്ടെന്ന് നോക്കാൻ പോവാണേ. എനിക്ക് 9 കറക്റ്റ് 9-ന് 9ഉണ്ട്, കറക്റ്റ് 9ഉണ്ട്. ഈ 9-ൻ്റെ പകുതി എത്രയാ? 4.5 അല്ലേ? ഈ 9, അതായത് ആകെയുള്ള ഈ കൈക്കുഴി ഇവിടെ ഇങ്ങോട്ട് എടുക്കല്ലേ, ഈ തയ്യൽ തുമ്പ് നമുക്ക് വേണ്ട. ഇവിടെ വരെയുള്ള പോയിന്റ് 9. ആ 9-ൻ്റെ പകുതി 4.5. ആ 4.5 മുമ്പേ അളന്ന പോലെ തന്നെ 4.5 എവിടെ വരും നമുക്ക് നോക്കിയേ. ഈ 4.5 കണ്ടോ നിങ്ങൾ? ഈ 4.5-ക്ക് നേരെ അവിടെ നമ്മളൊരു ഒരു ഒരു മാർക്ക് കൊടുത്തു. എല്ലാം ഒരേ കളറാ അല്ലേ? കളറൊന്ന് മാറ്റി കൊടുക്കാൻ. ഓ, നീല ഇതും തമ്മിൽ മാറ്റമില്ലായിരിക്കും. ഇത് കണ്ടോ, ഈ കളറ് ഇത് കണ്ടോ, ഇതാണ് 4.5 എന്നുള്ള പോയിന്റ്. ഇനി അങ്ങനെ കണ്ടുപിടിക്കണം നിർബന്ധമില്ല. നമ്മൾ വരച്ചേക്കുന്ന ഈ ആദ്യത്തെ ചതുരമില്ലേ കൈക്കുഴിക്ക് വരയ്ക്കാൻ വേണ്ടിയുള്ള ആ ചതുരത്തിൻ്റെ ഇവിടുന്ന് ഒരു 2 ഇഞ്ച് നമ്മൾ വെച്ചാലും മതി. നോക്കി എത്ര കറക്റ്റാണ് നിങ്ങൾ നോക്കിയേ. ഇത് കണ്ടോ, ആ 2 ഇഞ്ച് കറക്റ്റ് 2 ഇഞ്ച്. അങ്ങനെ നിങ്ങൾക്ക് മെഷർ ചെയ്യാം. ഈ വരച്ചേക്കുന്ന പോയിന്റിൽ നിന്ന് 2 ഇഞ്ച് മുകളിൽ കറക്റ്റ് ആ സെയിം ലൈനാണ്. അങ്ങനെ വേണമെങ്കിലും കണ്ടെത്താം. ഇനി നമുക്കൊരു പരിപാടിയുണ്ട്, നോക്കിയിരുന്നോണേ. ഇങ്ങനെ വെച്ചിട്ട് ഈ പോയിന്റും ഈ പോയിന്റും കൂടെ തമ്മിൽ ഒറ്റ വരയല്ല, ഒരു കേർവ് പോലെ ഒന്ന് വളച്ച് ഇങ്ങനെ നമ്മൾ വരയ്ക്കണം. നോക്കിയേ, കാണാമോ? ഞാൻ കൈ വെച്ചേക്കുന്നുണ്ട്, നോക്കിക്കണേ. ആരോ വന്നിട്ടുണ്ട്, പെട്ടെന്ന് വരച്ച് കാണിക്കാം. കണ്ടോ? അപ്പം നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ കണ്ടോ കണ്ടോ? ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നേരെയല്ല, ഇങ്ങനെ വളച്ച് തന്നെ എടുത്തു. പണി തീർന്നു. ഇനി നമുക്ക് വെട്ടിയെടുക്കാം. അപ്പം നമ്മൾ ഈ പീസിനെ മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ കട്ട് ചെയ്യാൻ പോവാം. ആദ്യമേ നമുക്ക് ഈ സെൻറ്റർ പോർഷൻ കട്ട് ചെയ്യണം. സെൻറ്റർ പോർഷൻ കട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് ഇതും കട്ട് ചെയ്യണം. നമുക്ക് ഈ പ്രിൻസസ് കട്ട് തന്നെ നമുക്കങ്ങ് കട്ട് ചെയ്യാവേ. ഇത് കട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ 1.5 ഇഞ്ച് സീം അലവൻസ് എന്നുള്ളതിനെ എത്ര ആക്കിയത്, 2 ആക്കിയത്. എന്തായാലും നമ്മൾ കൂട്ടി അടിക്കുമ്പോൾ 0.5 ഇഞ്ച് കൂടുതൽ നമുക്കിവിടുന്ന് നഷ്ടപ്പെടും.
നമ്മൾ ഈ ഫ്രണ്ടിലെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇപ്പം കട്ട് ചെയ്ത പീസില്ലേ, അതിൻ്റെ നെക്ക് നമുക്കൊന്ന് ഡിസൈൻ ചെയ്തേക്കാം. ഞാൻ നെക്കൊന്നും ചെയ്തില്ലായിരുന്നല്ലോ. അപ്പം നിങ്ങളെ ശരിക്കും കാണിക്കാം. അതിൻ്റെ അളവ് കണ്ടോ, 4 ആകാൻ ഒരു പോയിൻ്റ് കുറവില്ല. നമുക്കത്രയും വേണം. എന്നറിയാവോ, ഇതിൻ്റെ നടുവ് നമ്മൾ വെട്ടിയിട്ടല്ലേ തയ്ക്കുന്നത്. അപ്പം രണ്ട് വശത്തുനിന്നും കാലിഞ്ച് പോകും. അപ്പോൾ എനിക്ക് 3.5 എന്ന് പറയുന്നത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. നമുക്ക് ഇറക്കം ഞാൻ 6 എടുക്കുക, അല്ല 6 അല്ല 6.5 എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് യു കഴുത്തായിട്ട് ഷേപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞ മുമ്പ് ആലിലെ ഷേപ്പ് നമ്മൾ നടുവ് വെട്ടിയെടുക്കുന്നത് കൊണ്ട് അങ്ങനെ തയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ യു ഷേപ്പിൽ തന്നെ എടുത്തേ. എന്നിട്ട് നമുക്കിനിയും ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് രണ്ടാക്കാം. ഇത് കണ്ടിച്ചെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണേ, കറക്റ്റ് ലൈനിലൂടെ ശ്രദ്ധയോടെ തയ്ക്കണം. കാരണം ഇച്ചിരി കയറി ഇറങ്ങി ഇങ്ങനെ കൊതഞ്ഞതുപോലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടല്ലോ നമുക്ക് തുണി നഷ്ടപ്പെടും. നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ നമ്മുടെ അളവുകളെല്ലാം തെറ്റും. അതുകൊണ്ട് കറക്റ്റായിട്ട് വെട്ടിയെടുക്കണം. ഒരു കാലിഞ്ചേ തയ്യൽ തുമ്പ് എടുക്കുകയും ചെയ്യാവൂ ഈ ഭാഗത്തുനിന്ന്. അല്ലേ നമ്മൾ എക്സ്ട്രാ മടക്കി ഇച്ചിരി ഇട്ടേച്ചാ ചെയ്യുന്നെങ്കിൽ കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മൾ ഇത് കൈ വെട്ടി വെച്ചിരുന്നതാണല്ലോ, ഇത്രയും തുണിയുണ്ട് ഞാനുമുണ്ട്, എന്തെല്ലാം പിടിപ്പിക്കാൻ വേണമെന്നറിയാമോ? ഇത്രയേ ഉള്ളൂ ആകപ്പാടെ. ഒത്തിരി പിടിപ്പിച്ചെടുക്കാനായിട്ടുണ്ട്. എന്നാന്നൊക്കെ നിങ്ങൾക്കറിയാവോ? ഇപ്പം ഞാൻ ഈ എടുത്തത് എന്താ നിങ്ങൾക്കറിയാമല്ലോ. ഇതല്ലേ നമ്മുടെ സെൻട്രൽ ഭാഗം, നടുഭാഗം. അതിൻ്റെ രണ്ട് വശത്തും നമുക്ക് രണ്ട് തുണി പട്ട പിടിപ്പിച്ചെടുക്കണം. രണ്ട് തുണി, ഒന്ന് 1.5 ഇഞ്ച്, 1.5 ഇഞ്ച് അകലത്തിൽ അത്രയും നീളം എത്ര വരും? രണ്ട് 10 41 സെൻറ്റിമീറ്റർ അല്ല ഇഞ്ച് നീളം വരണം അല്ലേ? മൊത്തം നമ്മൾ 48 തുണി എടുത്തേക്കുന്നത്. അതിൽ കഴുത്ത് പോയി കഴിഞ്ഞാൽ അത്രയും നീളത്തിൽ നമുക്കൊരു പട്ട പിടിപ്പിച്ചെടുക്കണം. അതിന് 1.5 ഇഞ്ചിൽ ഞാൻ അളന്നെടുക്കുക. അളന്ന് തന്നെ നിങ്ങളെടുക്കണം, അളന്ന് വരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് വെട്ടിയെടുക്കുന്നു. ഈ 1.5 ഇഞ്ചായതിൻ്റെ കാരണം ഒരു സൈഡ് തേരായതുകൊണ്ടാണ്, അത് മടക്കി അടിക്കണ്ടല്ലോ, അതുകൊണ്ടാണേ. അല്ലെങ്കിൽ നമുക്ക് 2 ഇഞ്ചും എടുക്കണം. നമുക്കൊരു ഇച്ചിരി തുണിയുടെ വേണം അത് തീർക്കാനായിട്ട്. ഇനി അടുത്തത് മറുവശം. നമ്മളിങ്ങനെ ഫ്രണ്ട് ഓപ്പണായിട്ട് തയ്ച്ചിട്ട് കൂട്ടിയടിക്കുകയല്ലേ ചെയ്യുന്നേ. അപ്പോൾ നമുക്ക് ഒരിടത്ത് ചെറിയ പടിയും അകത്തോട്ടുള്ള പടിയും രണ്ടാമത്തേത് പുറത്തോട്ടുള്ള പടിയും. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു 3 ഇഞ്ചിൽ രണ്ടാമത്തെ പീസ് ഞാൻ വെട്ടിയെടുക്കുക. 3 ഇഞ്ചിൽ. ഇതും തേരുള്ളത് കൊണ്ടാണ് 3, തേരില്ലെങ്കിൽ 3.5 ഇഞ്ചും എടുക്കണം. 3 ഇഞ്ച് നമുക്ക് ഈ തയ്ക്കുമ്പോൾ മിച്ചം വരുന്ന ഈ ഭാഗമില്ലേ, ഇവിടെ നമുക്കത് ഒപ്പിച്ചെടുക്കാൻ പറ്റും. അത് നമുക്ക് കണ്ടിച്ചെടുത്ത് വെക്കാം. ഇതും കുറച്ചുകൂടി തുണി വേണം. ഈ 3.5 ഇഞ്ചിൻ്റേത് കുറച്ചുകൂടെ ഉണ്ടെങ്കിലേ നമുക്ക് തികയത്തുള്ളൂ. അതുകൊണ്ട് ഈ പീസേന്നൂടെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണേ. തുണി ഇങ്ങനെ അച്ചം പുച്ചം വെച്ച് വെട്ടിയെടുക്കാൻ ഞാൻ സമർത്ഥയാണ്, കളയാതെ.
അപ്പം നമുക്ക് ആ പീസ് കൂടെ അതിനുപയോഗിക്കാം. ഇപ്പം രണ്ട് ഭാഗത്തെ പടിക്കുള്ള തുണികളായി. ഇതെന്തിനാണെന്നറിയാവോ? ഇത് നമ്മുടെ കഴുത്തില്ലേ, നമ്മുടെ കഴുത്ത് നമുക്ക് ഒന്നുകിൽ ക്യാൻവാസ് വെച്ച് തയ്ക്കാം, അല്ലെങ്കിൽ സാധാരണ ഞാൻ ഇതേ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് തയ്ക്കത്തില്ലേ, അതിന് വേണ്ടി ഞാൻ ഇത്രയും തുണി വെട്ടിയെടുത്ത് മാറ്റി വെക്കുക. കഴുത്ത് തയ്ക്കാൻ രണ്ട് ഭാഗത്തെ കഴുത്തും തയ്ക്കാൻ നമുക്ക് തുണി വേണം. ഇനിയും ഇതെന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ കൈ ഞാൻ വെട്ടിയെടുത്ത് വെച്ചിരുന്നില്ലേ, കൈയുടെ അടിയിൽ എനിക്കൊരു 3 ഇഞ്ചിൽ ഒരു പടി വേണം. 3 ഇഞ്ചിൽ ഒരു പടി വേണം. അതിന് ഞാൻ ഇങ്ങനെ 2 പീസ് വേണം. ഞാനിപ്പോൾ ഒരു പീസ് വെട്ടിയെടുത്ത് വെക്കുക. ഏതാണ്ട് ഏറെക്കുറെയൊക്കെയായി. ഇനി ഇതിനോട് സമാനമായ മറ്റേ പീസ് ഞാൻ വെട്ടിക്കൊള്ളാം. അപ്പം നമ്മുടെ തയ്യലൊക്കെ ഇവിടെ കട്ടിങ് അവസാനിക്കുകയാണ്. Thank you, thank you.